ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിന് ചൊവ്വാഴ്ച കൊടിയേറും. ആചാരപ്പെരുമയിൽ രാത്രി പതിനൊന്നിന് തട്ടകത്തിലെ സ്ഥാനീയരുടെ സാന്നിധ്യം വിളിച്ചു ചോദിച്ചാണ് കൊടിയേറ്റം. ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് പ്രസിദ്ധമായ പൂരം. ആർപ്പുവിളികളോടെ അക്ഷമരായി കാത്തുനിൽക്കുന്ന ആയിരങ്ങളുടെ കാതിന് കുളിരായി രാത്രി പതിനൊന്ന് മണിക്ക് സ്ഥാനീയരുടെ സാന്നിധ്യമുറപ്പിക്കുന്ന വിളിച്ചു ചോദ്യം തുടങ്ങും. കോമരത്തിന്റെ ചോദ്യങ്ങളോട് ആദ്യ രണ്ട് തവണയും നിഷേധം മറുപടിയാകും. മൂന്നാം ഊഴത്തിൽ ഭക്തർ സമ്മതം അറിയിക്കുന്നതോടെ കൊടിമരങ്ങൾക്ക് മുകളിലേക്ക് കൊടിക്കൂറകൾ കുതിച്ചുയരും. വള്ളുവനാടൻ പെരുമയുടെ പൂരം കൊടിയേറുന്നതോടെ ചിനക്കത്തൂർ തനിമയുടെ അയ്യയ്യോ വിളികൾ അലയടിക്കും. കൊടിയേറ്റത്തിന് പിന്നാലെ ഏഴ് ദേശങ്ങൾ ഉൾപ്പെട്ട തട്ടകത്തിൽ ദേവിയുടെ പറയെടുപ്പ് തുടങ്ങും. ക്ഷേത്രത്തിലും ദേശങ്ങളിലും അരങ്ങേറുന്ന കലാ സാംസ്കാരിക പരിപാടികൾ വരും ദിവസങ്ങളിൽ പൂരക്കാഴ്ചകളാകും. പൊയ്ക്കുതിരകളും തേരും തട്ടിന്മേൽ കൂത്തും കാളകളും ഇരുപത്തിയേഴ് ഗജവീരന്മാരും പഞ്ചവാദ്യവും പാണ്ടിമേളവും കുടമാറ്റവും കണ്ണഞ്ചിപ്പിക്കുന്ന വെടിക്കെട്ടും മറ്റു കലാരൂപങ്ങളും വർണ്ണക്കാഴ്ചകളാകുന്ന പൂരം ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. കൊടിയേറ്റത്തോടെ ദേശങ്ങളിൽ പൂരത്തിന്റെ ഒരുക്കങ്ങൾ അന്തിമ ഘട്ടത്തിലേക്ക് നീങ്ങും.
View Luxurious Makeover Studio, bus stand building, Kulappully.